ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനപ്പെട്ട സയ്യിദന്മാർ, ആലിമീങ്ങൾ, ഉസ്താദുമാർ, സ്നേഹജനങ്ങൾ, സഹോദരി സഹോദരന്മാർ, ഇവിടെ പണ്ഡിത നിര തന്നെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും സംസാരിച്ചുകൊണ്ട് സമയം നഷ്ടപ്പെടുത്തുന്നില്ല. ഇൻഷാ അല്ലാഹ് ഒരു 5-10 മിനിറ്റ് മാത്രമാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. എന്തുകൊണ്ടും ധന്യമായിട്ടുള്ള ഒരു മജ്ലിസിലാണ് നമ്മൾ സംഗമിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ സയ്യിദന്മാരുടെ നേതൃത്വം, അവരുടെ തണൽ എന്നുള്ളത് എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. ബഹുമാനപ്പെട്ട ഇവിടെ ഹാദിറായിട്ടുള്ള എല്ലാ സയ്യിദന്മാർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ആമീൻ. വിശുദ്ധമായ റമദാൻ മാസം അതിൻ്റെ രണ്ടാമത്തെ 10 നമ്മിൽ നിന്ന് വിട പറയുകയാണ്. മഗ്ഫിറത്തിൻ്റെ 10, പാപമോചനത്തിൻ്റെ 10. ഈ 10 കഴിയുന്നതോടുകൂടി നമ്മുടെ പാപക്കറകൾ നമ്മിൽ നിന്ന് നീക്കാൻ നമുക്ക് കഴിയണം. അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്നുള്ള ദിക്ർ ധാരാളമായിട്ട് നമ്മുടെ ഇരുത്തത്തിലും നടത്തത്തിലും കിടത്തത്തിലും എല്ലാ ചലനങ്ങളിലും നമ്മൾ അത് ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. ആമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ ശിഷ്യനായ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ രണ്ടാളുകൾ ഒരാളെ പിടിച്ചു വലിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരികയാണ്. എന്താണ് അവരുടെ പ്രശ്നം? അവർ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഞങ്ങളുടെ ഉപ്പയെ ഈ മനുഷ്യൻ കൊന്നിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഖിസാസ് എടുക്കണം യാ അമീർ അൽ മുഅ്മിനീൻ. ഇദ്ദേഹം ഞങ്ങളുടെ രണ്ടുപേരുടെയും ഉപ്പയെ കൊന്നിരിക്കുകയാണ്, അതുകൊണ്ട് ഇദ്ദേഹത്തെ കൊല്ലണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രണ്ടാളുകൾ ഒരാളെ പിടിച്ച് വലിച്ച് ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരികയാണ്. ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ അദ്ദേഹത്തെ വിളിച്ച് ചോദിച്ചു, നീ ഇവരുടെ ഉപ്പയെ കൊന്നോ? അതെ, കൊന്നുപോയി. അങ്ങനെയാണ് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, എൻ്റെ അടുത്ത് ചെറിയൊരു പിഴവ് പറ്റിപ്പോയതാണ്. ഞാൻ എൻ്റെ തോട്ടം നനക്കുന്ന സമയത്ത് ആ തോട്ടത്തിലൂടെ ഒരു ഒട്ടകം ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. ആ ഒട്ടകത്തെ അത് പോകാൻ വേണ്ടി ഞാനൊന്ന് കല്ലെറിഞ്ഞ് ഓടിപ്പിച്ചതാണ്. പക്ഷേ ആ കല്ല് നേരെ ഇവരുടെ ഉപ്പയുടെ തലയിലേക്കാണ് വന്ന് പതിച്ചത്. അങ്ങനെ അവിടെ വീണ് ഇവരുടെ ഉപ്പ മരണപ്പെടുകയാണ് ഉണ്ടായത്. ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇത് കേട്ട സമയത്ത് ഇത് ഇവരോട് ചോദിച്ചു, അങ്ങനെ തന്നെയാണോ സംഭവിച്ചത്? അതേ അമീറുൽ മുഅ്മിനീൻ, ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. പക്ഷെ അദ്ദേഹത്തിന്റെ കൈകളെ കൊണ്ടാണ് കൊല നടന്നത്, അതുകൊണ്ട് ഇവരെ കൊല്ലണം. സുബ്ഹാനല്ലാഹ്, ആ മനുഷ്യൻ പാവപ്പെട്ടൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ ആ സദസ്സിലുള്ള ആർക്കും പരിചയമില്ലായിരുന്നു, അപരിചിതനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എന്നാൽ ഖിസാസ് എടുക്കാം, എന്നെ കൊല്ലാം, പക്ഷേ എനിക്കല്പം സമയം തരണം. എന്തിനാണ് സമയം? എൻ്റെ വീട് അല്പം ദൂരത്താണ്, എൻ്റെ മക്കളോട് യാത്ര പറയണം, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയോട് യാത്ര പറയണം, എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോട് ഒന്ന് യാത്ര പറഞ്ഞ് വസീയത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ചു വരാം, അതിനുള്ള സമയം എനിക്ക് അനുവദിക്കണമെന്ന് ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ഈ മനുഷ്യൻ ആവശ്യപ്പെടുകയാണ്. ആ സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പോകാൻ പറ്റില്ല, കാരണം നിന്നെ പരിചയമുള്ള ആരും ഈ സദസ്സിലില്ല. ആരെങ്കിലും ഒന്ന് ജാമ്യം നിൽക്കുകയാണെങ്കിൽ നിനക്ക് പോയി തിരിച്ചു വരാം. ആ സദസ്സിനോടായിട്ട് ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ ചോദിക്കുന്നു, ഈ മനുഷ്യനെ ആർക്കെങ്കിലും പരിചയമുണ്ടോ? ഇല്ല, ആർക്കും പരിചയമില്ല. എന്നാൽ ഇദ്ദേഹത്തിന് ഖിസാസ് എടുക്കാൻ പോവുകയാണ്, കൊല്ലാൻ പോവുകയാണ്. അതിന്റെ മുമ്പ് ഇദ്ദേഹത്തിന്റെ വീട്ടിലൊന്ന് പോയി വരണമെന്ന് ഇദ്ദേഹം ആവശ്യപ്പെടുകയാണ്. ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ ജാമ്യം നിൽക്കുന്നവരുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ജാമ്യം നിൽക്കാൻ വേണ്ടി ആരെങ്കിലും തയ്യാറാണോ? കുറെ സമയം ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇത് ചോദിച്ചിങ്ങനെ ഇരുന്നു എന്നല്ലാതെ ആരും തന്നെ ജാമ്യം നിൽക്കാൻ തയ്യാറായില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, ആരും തന്നെ ജാമ്യം നിൽക്കാൻ തയ്യാറാകുന്നില്ല. അല്പസമയത്തിന് ശേഷം വീണ്ടും വീണ്ടും അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദ്യം ആവർത്തിക്കുകയാണ്. അവസാന സമയം പിന്നിൽ നിന്നൊരു പ്രായമുള്ള ആള് എണീറ്റ് നിന്ന് പറഞ്ഞു, യാ അമീറുൽ മുഅ്മിനീൻ, ഞാൻ ജാമ്യം നിന്നോളാം, ഇദ്ദേഹം പോയി തിരിച്ചു വരട്ടെ. അദ്ദേഹത്തെ അങ്ങോട്ട് അടുത്ത് വിളിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നീ ജാമ്യം നിൽക്കുമോ? അതെ, ഞാൻ ജാമ്യം നിൽക്കാം. നിനക്ക് ഇദ്ദേഹത്തെ പരിചയമുണ്ടോ? ഇല്ല, എനിക്ക് പരിചയമില്ല. ഇദ്ദേഹം തിരിച്ചു വന്നിട്ടില്ലെങ്കിലോ? തിരിച്ചു ഞാൻ തൂക്കിലേറ്റപ്പെടാൻ അർഹനാണെന്ന് ഈ മനുഷ്യൻ പറയുകയാണ്. ആ ജാമ്യം നിൽക്കപ്പെടുന്ന മനുഷ്യൻ വന്നിട്ടില്ല എങ്കിൽ നിന്നെ കൊല്ലും കേട്ടോ. ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇത് പറഞ്ഞ സമയത്ത് അദ്ദേഹം തയ്യാറാവുകയാണ്. ആ മനുഷ്യൻ വീട്ടിലേക്ക് പോവുകയാണ്. സുബ്ഹാനല്ലാഹ്, നിശ്ചിത സമയം നിശ്ചയിച്ചുകൊണ്ട് അദ്ദേഹം വീട്ടിലേക്ക് പോയി. ഭാര്യയോടും മക്കളോടും മാതാപിതാക്കളോടുമൊക്കെ സമ്മതം പറഞ്ഞുകൊണ്ട് തിരിച്ചു വരികയാണ്. തിരിച്ചു വരാനുള്ള സമയം എല്ലാവരും ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. കുറേ നേരം കാത്തു നിന്നു, പക്ഷേ അദ്ദേഹം വരുന്നില്ല. അവസാന സമയത്താണ് ഓടിക്കിതച്ചുകൊണ്ട് ആ മനുഷ്യൻ ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സന്നിധിയിലേക്ക് വരുന്നത്. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു രണ്ടുപേരെയും വിളിച്ചു, ജാമ്യം നിന്ന ആളെയും വിളിച്ചു, ഈ വന്ന ആളെയും വിളിച്ചു. എന്താണ് നിങ്ങൾക്കെല്ലാവർക്കും പറയാനുള്ളത്? ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ മനുഷ്യനോട് ആദ്യമായി ചോദിച്ചു, ഓ മനുഷ്യ, ഞങ്ങൾക്കാർക്കും നിന്നെ പരിചയമില്ല, ഈ സദസ്സിലുള്ള ആർക്കും നിന്നെ പരിചയമില്ല, നീ വന്നിട്ടില്ല എങ്കിൽ ഞങ്ങൾ എവിടെ പോയി തിരയാൻ? നീ എന്തിന്റെ പേരിലാണ് ഇങ്ങോട്ട് ഓടിക്കിതച്ചു വന്നത്? നീ എന്തിന്റെ പേരിലാണ് വന്നത്? നിന്നെ പിടികൂടില്ല എന്ന് നിനക്കുറപ്പുള്ള കാര്യമില്ലേ? എന്തിനാണ് നീ വന്നത്? ആ ഓടിച്ചെന്ന് വന്ന മനുഷ്യൻ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, യാ അമീറൽ മുഅ്മിനീൻ, തങ്ങൾ ഇവിടെ ഭരിക്കുന്ന സമയത്ത് വാക്ക് പാലിക്കുന്ന ആളുകളില്ലായിരുന്നു. ഇദ്ദേഹം വാക്ക് പാലിച്ചിട്ടില്ല എന്നുള്ളൊരു ചർച്ച പിന്നീട് ഇസ്ലാമിക ചരിത്രത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ലേ? അതുകൊണ്ട് തന്നെ ഞാനൊരു വാക്ക് പറഞ്ഞാൽ അത് പാലിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓടി വന്നത്. അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. എന്നാൽ ജാമ്യം നിന്ന ആ മനുഷ്യനോട്, ആ സ്വഹാബിയോട് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് ജാമ്യം നിന്നത്? നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആളല്ലേ, എന്ത് ധൈര്യത്തിനാണ് ജാമ്യം നിന്നതെന്ന് ചോദിച്ചപ്പോൾ ആ സ്വഹാബി പറയുകയാണ്, യാ അമീറൽ മുഅ്മിനീൻ, പ്രതിസന്ധി ഘട്ടം ഒരു മനുഷ്യന് വന്നിരിക്കുകയാണ്. ഇങ്ങനെ പ്രതിസന്ധി ഘട്ടം വന്ന സമയത്ത് ആരുണ്ട് സഹായിക്കാനെന്ന് ചോദിച്ചപ്പോൾ ആരുമില്ല എന്ന് തങ്ങൾ ഭരണം നടത്തുന്ന സമയത്ത് ഇങ്ങനൊരു വാർത്ത പിന്നീട് ചരിത്രത്തിൽ ഉണ്ടാകാൻ പാടില്ലല്ലോ. പ്രതിസന്ധി ഘട്ടം വന്ന സമയത്ത് സഹായിക്കാൻ ആരുമില്ല എന്നുള്ളൊരു ചരിത്രം ഉണ്ടാകാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ജാമ്യം നിന്നത്. സുബ്ഹാനല്ലാഹ്. ഇതിങ്ങനെ കേട്ട സമയത്ത് ആ രണ്ട് മനുഷ്യന്മാരും ഇത് കേട്ടിങ്ങനെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? അവർ രണ്ടുപേരും ഇങ്ങനെ കരയുന്നുണ്ട്. രണ്ടുപേരും കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ ആ മനുഷ്യന് മാപ്പ് കൊടുത്തിരിക്കുകയാണ്, ഇനി അദ്ദേഹത്തെ കൊല്ലേണ്ടതില്ല. റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താ അങ്ങനെ പറയാനുള്ള കാരണം? അൽ അഫു, അഫുവിന് ഇല്ലാത്ത ഒരു കാലഘട്ടം, ഒരു സമയം, ഒരു ചരിത്രം പിന്നീട് രേഖപ്പെടുത്തുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വിട്ടുവീഴ്ചയില്ലാത്തൊരാള് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നല്ലോ എന്നുള്ളൊരു സംസാരം, ഒരു ചരിത്രം പിന്നീട് രേഖപ്പെടുത്തി വെക്കുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്, ഞങ്ങൾ രണ്ടുപേരും കൊലപാതകയായ അദ്ദേഹത്തിന് മാപ്പ് നൽകിയിരിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സന്നിധിയിൽ വെച്ച് പറയുകയാണ്. അദ്ദേഹത്തെ വെറുതെ വിടുകയാണ്. മൂന്ന് കാര്യങ്ങളാണ് ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളേണ്ടത്. ഒന്ന്, വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുക. രണ്ടാമത്, പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായം തേടി വരുന്ന ആളുകൾക്ക് സഹായം ചെയ്തു കൊടുക്കുക. മൂന്നാമത് കുറ്റം ചെയ്ത ആളുകൾക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക എന്നുള്ള ഈ മൂന്ന് സന്ദേശങ്ങൾ ഈ വിശുദ്ധമായ ദിവസത്തിൽ, ഈ പരിശുദ്ധമായിട്ടുള്ള മജ്ലിസിൽ നിങ്ങൾക്ക് കൈമാറിക്കൊണ്ട് അർഹമുർറാഹിമായ റബ്ബ് നമ്മുടെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇവിടെ ചൊല്ലിയ എല്ലാ ദിക്റുകളും എല്ലാ കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ വീട്ടിൽ ഖൈറും ബറക്കത്തും ഏറ്റി ഏറ്റി കൊടുക്കണേ റഹ്മാനെ. ഇതിന് നേതൃത്വം നൽകുന്ന അഭിവന്ദരായ സയ്യിദുമാർ, അവരുടെ തണൽ ഈ നാടിന് ഒരുപാട് കാലം നൽകണേ റഹ്മാനെ. അവരുടെ ഉപ്പാപ്പമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ എത്തുന്ന പരമ്പരയുടെ അവരുടെ മദദും നസ്റും ഹിഫ്ളും ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ റഹ്മാനെ. ഈ മജ്ലിസിൽ പങ്കെടുത്ത എല്ലാവർക്കും നൽകണേ റഹ്മാനെ. സയ്യിദന്മാര് ഒരു പ്രദേശത്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ ആ പ്രദേശത്ത് പരിസരത്തൊക്കെ അള്ളാഹുവിന്റെ കാവലുണ്ടാകുമെന്നാണ്. അർഹമുർറാഹിമായ റബ്ബേ, അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അവരുടെ തണൽ ഈ നാടിനും പ്രദേശത്തും നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.